സിബിഐയെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സർക്കാർ ഉപയോഗിക്കുന്നുവെന്ന ആരോപണങ്ങൾ നേരത്തെയും ഉയർന്നിട്ടുണ്ട്. കൽക്കരിപ്പാടം ഇടപാട് സംബന്ധിച്ച സിബിഐ അന്വേഷണ റിപ്പോർട്ടിൽ നിയമമന്ത്രി ഇടപെട്ടതോടെ സിബിഐയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. സുപ്രീം കോടതി സിബിഐയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. എന്നാൽ സുപ്രീം കോടതി വിമർശനത്തോടെ സിബിഐ നിലപാട് മാറ്റി. നിയമമന്ത്രിയുടെ ഇടപെടൽ സിബിഐ വ്യക്തമാക്കുകയും ചെയ്തു. റെയിൽവേ അഴിമതി കേസിലും കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ നിലപാടായിരുന്നു സിബിഐയുടേത്. സിബിഐ വിരിച്ച വലയിൽ കുടുങ്ങിയത് റെയിൽവേ മന്ത്രിയുടെ അനന്തരവൻ വിജയ് സിംഗ്ല. കൽക്കരി അഴിമതിയുടെ ചൂടാറാതെ നിൽക്കുമ്പോൾ റെയിൽവേ അഴിമതി കൂടി സർക്കാരിന് കനത്ത പ്രഹരമായി. അന്വേഷണം പവൻകുമാർ ബൻസാലിലേക്ക് നീങ്ങുന്ന സ്ഥിതി വരെ എത്തി കാര്യങ്ങൾ. ഏറ്റവും ഒടുവിൽ സിഖ് കൂട്ടക്കൊലക്കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട കോൺഗ്രസ് നേതാവ് സജ്ജൻകുമാറിനെതിരെ അപ്പീൽ നൽകാനൊരുങ്ങുകയാണ് സിബിഐ. സർക്കാരിന് പലപ്പോഴും തുണയാകാറുള്ള സിബിഐ ആണ് ഇപ്പോൾ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധം. ജുഡീഷ്യറിയുടെ ഇടപെടലാണ് സിബിഐയുടെ നിലപാട് മാറ്റത്തിന് പ്രേരിപ്പിച്ചതെന്നും പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നു. Indiavision, New Delhi.